ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാനായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് പണികളും തിരക്കൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ രാവിലെ ഇതാ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ആദ്യം ഞാൻ മീൻകറിക്കുള്ളതാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം മാന്തൾ നമ്മൾ തലേദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തലേദിവസം കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാനത് ക്ലീനാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം മാന്തൾ കറി, മാന്തൾ മുളകിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസം നമ്മൾ കട്ടിയിലല്ലേ കറി വെച്ചേ. അപ്പോൾ കുറച്ച് ദിവസം കട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മുളക് കറി വേണം കേട്ടോ. അപ്പം എല്ലാവർക്കും കട്ടിയുള്ള കറി ഇഷ്ടമല്ല. അങ്ങനെ മാന്തൾ കറി മുളക് കറിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ, കട്ടിയില്ലാതെ. അപ്പം അതൊക്കെ ഇതാ കറിയൊക്കെ ഒന്ന് തിളച്ച് മീനൊക്കെ ഒന്ന് ഇടാനായിട്ട് ഞാൻ എന്താ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യം മീൻകറി വെച്ചിട്ട് മാറ്റിയിട്ട് പിന്നെ ലാസ്റ്റിക്ക് ചോറ് വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ചായ കട്ടൻ ചായയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ സ്റ്റാൻഡിൽ വെച്ച് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നുമില്ല, നമുക്ക് പെട്ടെന്നൊക്കെ തീർക്കണ്ടേന്ന് വെച്ചിട്ട് അതുകൊണ്ടാട്ടോ. അപ്പോൾ ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോണിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോസൊന്നും നമുക്ക് കിട്ടുന്നില്ല കേട്ടോ, ഫുള്ള് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബീഫ് ഉണ്ട് നമുക്ക്. അപ്പോൾ ബീഫ് വെക്കാനുള്ള സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഞാൻ നടുക്കത്തെ അടുപ്പിൽ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് അതും അവിടെ ഇരുന്നിട്ടൊന്ന് ചൂടായിക്കോളല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബീഫിക്കുള്ള തക്കാളിയും ഒക്കെ മല്ലിയിലൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ മാന്തൾ കുറേ എടുത്തില്ല, കുറച്ച് മാന്തൾ എടുത്തിട്ട് ഒന്ന് വറക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ ഒന്ന് പുരട്ടാണ് കേട്ടോ. അപ്പോൾ മോനൂന് കൊണ്ടുപോകാനുള്ള മീൻ മാത്രമേ വറക്കാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഉച്ചക്ക് മക്കളൊന്നും ഇല്ലല്ലോ, ഒക്കെ സ്കൂൾക്ക് പോവല്ലേ. പിന്നെ ബീഫുണ്ട്, അപ്പം അതിൽ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഉച്ചത്തേക്ക് ഞാൻ വറക്കാൻ മോനൂനുള്ള മസാല ഒക്കെ മീനൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കുകയാണ്. പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. മീൻകറി ആയപ്പോൾ ഞാൻ നമ്മുടെ ആ ബീഫ് വെക്കാനുള്ളതുണ്ടല്ലോ, അപ്പം അത് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മീൻകറി നമ്മളുടെ റെഡി ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കറി വറവിട്ടിട്ടില്ല, വറവിടണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ബീഫ് വെച്ചെടുത്തു. അപ്പോൾ ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി അതൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അതിലേക്ക് പൊടികളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ബീഫ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇപ്പം ഞാനിതാ ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ചായയുടെ കടി പൊറോട്ടയാണ് കേട്ടോ. അപ്പം പൊറോട്ടയിലേക്ക് ഒരു ഇത്തിരി ഗ്രേവി വേണമല്ലോ, അപ്പം അതുകൊണ്ടാണ് കുറച്ച് കറി പോലെ വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ ബീഫ് വെന്തു, അത് ഇറക്കിയതിന് ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അതായിട്ട് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇവിടെ കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൊത്തം മുഴുവനായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് ഫോണിൽ പറ്റണില്ല. അപ്പം ഞാൻ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ.
അപ്പോൾ മീൻകറിയും ബീഫ് കറിയും ഒക്കെ ആയതിൻ്റെ ശേഷമാണ് പിന്നെ ചോറ് വെച്ചത് കേട്ടോ. അപ്പോൾ ആ സമയം ഞാൻ ഗ്യാസിൽ നമുക്ക് ഉപ്പേരിക്കുള്ളതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെക്കാൻ വേണ്ടി നിന്നു. ഇനിയിപ്പോൾ അടുപ്പ് കൊഴിഞ്ഞിട്ട് കുറേ സമയം വഴുകണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ ഇപ്പോൾ ഇത് വേവാൻ. അപ്പോൾ അത് ഞാൻ ഗ്യാസിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കട്ടിയിലൊന്നും എല്ലാം അരിഞ്ഞിട്ട് ചില അങ്ങനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് മക്കളാണ് അരിഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നായിക്കോളും. പിന്നെ ചോറും വെന്ത് ഇറക്കി വാർത്ത് ഇറക്കി വെച്ചതിൻ്റെ ശേഷം ഞാൻ നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കി. കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് അടുപ്പത്ത് തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്തത് പണി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ ഒഴിവാക്കുമ്പോൾ നമുക്ക് തേച്ച് കഴുകി വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഒരുപാട് വറ്റിച്ചിട്ടുണ്ടെങ്കിൽ കറി ഉണ്ടാവില്ല. നമുക്ക് പൊറോട്ടയിലേക്ക് കുറച്ച് കറി വേണം. അപ്പോൾ ഒരുപാട് വറ്റിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്താണ്. നമ്മൾ പാത്രം മാറ്റിയതല്ലേ, അതുകൊണ്ട്. പിന്നെ ഞാൻ മീ ഉപ്പേരിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം എന്താ പപ്പടം ഒന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. പപ്പടം കാച്ചിട്ടുള്ള ആ ഒരു എണ്ണയിൽ തന്നെ ഞാൻ ആ മാന്തളും വറക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് സനമോൾക്കും ഇന്ന് ചോറ് തന്നെയാണ്. ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് ഇപ്പോൾ ചോറ് തന്നെയാണ് കേട്ടോ സനമോൾ കൊണ്ടുപോണത്. അപ്പോൾ അതാ നമ്മുടെ അടുക്കള അടുത്ത വെച്ചുണ്ടാക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോനിന് പോകുമ്പോഴത്തേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാത്രത്തിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടാറിക്കോളും. അപ്പോൾ അത് ആദ്യം ഞാൻ സനമോൾക്കുള്ള ചോറും ഒക്കെ ഒന്ന് എടുത്തിട്ട് പിന്നെ ഞാൻ മോനൂനുള്ളത് കൂടെ ഒന്ന് റെഡിയാക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരുപാട് റെസിപ്പികളുണ്ട് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അതും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് ഒക്കെ തരണേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
സനമോൾക്കൊരു ഇത്തിരി ചോറ് മതി, ലേശേ ചോറ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പം എന്നാലും ഞാൻ ഒരു ഇത്തിരി കൂടെ കൂട്ടിയിട്ടിട്ടുണ്ട്.
വരുന്നതിന് മുന്നേ ഞാൻ ലഞ്ച് ബോക്സ്.
റെഡിയാക്കുകയാണെങ്കിൽ അവൾ പിന്നെ കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അവൾക്ക് കൊണ്ടുപോണത് മോര് കറിയല്ല, ഇത് മോര് കാച്ചിയതാണ് കേട്ടോ. അപ്പം അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം മോനുവിന് മോര് കാച്ചിയത് വേണ്ട, കൊണ്ടുപോകാൻ വേണ്ട, ഇവിടുന്ന് വീട്ടിൽ നിന്നാണെങ്കിൽ കഴിക്കും, പക്ഷെ കൊണ്ടുപോകുമ്പോഴൊന്നും കഴിക്കൂല കേട്ടോ. അപ്പം മോര് കാച്ചിയത് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല, നമ്മൾ തേങ്ങ അരച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ മോരും അതുപോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉണക്കമുളക്, കടുക് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുള്ള ചെറുതായിട്ടൊന്ന് വറവിട്ടിട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അവൾക്ക് ഉപ്പേരും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം മീനും മീൻകറിയൊന്നും കൊണ്ടുപോകില്ല. മോര് കാ കാച്ചിട്ടുണ്ടെങ്കിൽ ചിന്നൂനും അതുപോലെ സനമോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ സ്കൂളിൽ വന്നാൽ അഥവാ ചോറ് കൊടുക്കുമ്പോൾ ഞാൻ ഈ മോര് കാച്ചി വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അവർ ചോറ് കഴിച്ചോളും. പിന്നെ ഇതാ മാങ്ങച്ചാറും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനൂന് അച്ചാർ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സനമോള് ഇതൊക്കെയാണ് അപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തരണേ. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോനുവിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനും വന്നിട്ടുണ്ടായിരുന്നു കുടിക്കാൻ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ അവന് ചായയുടെ കടിയിലേക്ക് കൊണ്ടുപോണതും പൊറോട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.